Hello friends, welcome back our channel. ഇന്ന് തുലാമാസം പത്താം തീയതി, തുലാമാസം പത്താം തീയതി, മലയാള മാസത്തിലെ പത്താം തീയതിക്ക് ഉത്തര മലബാറിൽ അല്ലെങ്കിൽ മലബാർ ഭാഗത്ത് വളരെ പ്രത്യേകത വരുന്നൊരു മാസം തന്നെയാണ്. എന്ന് വെച്ചാൽ വയനാട്ടുകാർ എന്ന നിലയ്ക്ക് വയനാട്ടുകാർക്ക് വയനാട്ടിലെ വയനാട്ടിന് തനത് ആയ വ്യക്തി വ്യക്തികളുണ്ട്. വെച്ചാൽ വയനാട്ടുകാർ വയനാട്ടിലെ ആദി ആദിവാസികൾ എന്ന് പറയാം. അവർക്കിന്ന് അവർ ആയുധങ്ങൾ പൂജിക്കുകയും ഒരു കളിയാട്ടകാലം അല്ലെങ്കിൽ ഏകദേശം കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് പറയുന്ന ഒരു കളിയാട്ടകാലം ആരംഭിക്കുന്നത് ഈ തുലാമാസത്തിലെ പത്താം ഉദയം അല്ലെങ്കിൽ പത്താം ഉദയം എന്നാണ് ഇവർ പറയാറ്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം മുതൽ ഇനിയുള്ള രാത്രികൾ കളിയാട്ട മഹോത്സവത്തിൻ്റെയും തിറയാട്ടങ്ങളുടെയും വെള്ളാട്ടുകളുടെയും കാലമാണ്. ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ ഇന്നലെ വെച്ചാൽ ഒൻപതാം തീയതി അഥവാ തുലാമാസത്തിലെ എട്ട് ഒൻപത് തീയതികളിൽ വയനാട്ടിലെ പൂതാടി എന്നൊരു സ്ഥലത്താണ് ശരിക്കും ഈ തിറമഹോത്സവങ്ങളുടെ തുടക്കം തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പ് ഈ ഉത്തര മലബാറിൽ എവിടെയും തിറയാട്ട മഹോത്സവങ്ങളോ വെള്ളാട്ടങ്ങളോ ഒന്നും നടക്കാറില്ല. പക്ഷേ കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് മുതൽ ഈ പത്താം മുതൽ തുലാമാസത്തിലെ പത്താമത്തെ ദിവസം മുതൽ ആണ് ഉദയം ചെയ്യാറ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇത്രയും വെള്ളാട്ടങ്ങളൊക്കെ തുടങ്ങുന്നത് ഇനി ഇനി അങ്ങോട്ടുള്ള ശുഭ ശുഭകാലങ്ങളാണ്. എന്ന് വെച്ചാൽ ദൈവ ദൈവങ്ങളെ ആരാധിക്കുന്ന വെച്ചാൽ ഒരു നാടിനെ ഒരു നാടിനെ സംരക്ഷകരായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്താണ് കാന്താരയിൽ പറഞ്ഞ പോലെ അതിൽ കുളിയെ കുറിച്ചാണ് പറഞ്ഞെങ്കിലും അതുപോലെ തന്നെ ഇനിയുള്ള ആ കാല ഈ കാലഘട്ടത്തിലാണ് ശരിക്കും വെള്ളാട്ടുകളും തിറകളൊക്കെ വരുന്നത്. വയനാട്ടുകാർക്ക് അത് കുറിച്ച കുർമ്മ വിഭാഗങ്ങൾ പോലെയുള്ള ആദിവാസി വിഭാഗങ്ങൾക്ക് അവർക്ക് അവരുടെ ആയുധങ്ങളെ പൂജിക്കുന്ന ദിവസമാണിന്ന്. ക്ഷേത്രങ്ങളിൽ നിറപുത്തരി ആഘോഷിക്കുന്നു. നമ്മുടെ വലിയ വലിയ ക്ഷേത്രങ്ങൾ ശബരിമല, ഗുരുവായൂർ പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ നിറപുത്തരി ആഘോഷിക്കാറുണ്ട്. അതും ഇന്നത്തെ ദിവസമാണ്, തുലാമാസം പത്താം തീയതി പുത്തരി ഉത്സവമാണ്. വയനാട്ടുകാർക്കത് വിളവെടുപ്പ് ഉത്സവവും അതുകൂടാതെ അവരുടെ ആയുധങ്ങളുടെ വീര്യം കൂട്ടുകയും ആയുധ പരിശീലനം ആരംഭിക്കുന്നൊക്കെ ദിവസം കൂടിയാണ് ഈ വരുന്ന ഈ മാ ഈ തുലാമാസം പത്താം തീയതി. കണ്ണൂർ കാസർഗോഡ് അങ്ങോട്ട് ഭാഗങ്ങളിലാണെങ്കിൽ പത്താം ഉദയം അവരുടെ കുലദൈവങ്ങളുടെ തിറയാട്ട മഹോത്സവങ്ങളും വെള്ളാട്ട് വെള്ളാട്ടുകളും ആരംഭിക്കുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് തിറയാട്ടവും വെള്ളാട്ടവുമാണ്. നമുക്കും ആഘോഷിക്കാം ഈ സുദിനം. കാർഷിക വെച്ചാൽ ഈ വയനാട്ടിൽ വയനാട്ടുകാരെന്ന് വെച്ചാൽ കാർഷിക മേഖലയുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളാണ് വരാറ്. അവരുടെ ആയുധങ്ങളും അതുപോലെ നെല്ലിനെ പുതിയ നമ്മൾ പുതു ആയി കിട്ടുന്ന നെല്ലിനെ അവർ ഇന്നാണ് പുതുതായിട്ട് ഉപയോഗിക്കുക, ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഇന്നായിരിക്കാം. ആ നെൽക്കതിരിലാണ് അവർ ഭക്ഷണം വെക്കുന്നത്. അതിനെ തന്നെയാണ് അവർ ക്ഷേത്രങ്ങളിൽ പൂജിച്ച് അവർ വീടുകളിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിറപുത്തരിയും തുലാമാസത്തിന് തുലാപത്തും അവർ ആചരിക്കാറ്. വയനാട് മുതൽ അങ്ങോട്ട് മുകളിലോട്ടുള്ള ഉത്തര മലബാറുകളിൽ മലബാറിൽ തനത് രൂപങ്ങൾ കലാരൂപങ്ങളായ തെയ്യം തിറയും ആടുന്ന മാസമാണ്. ഇനി അങ്ങോട്ട് ഏകദേശം ഒരു ഇടവമാസം അടുക്കുന്നതോടെ മേടമാസം വരെയും ഏകദേശം തിറയാട്ട മഹോത്സവം ഉണ്ടാവും. മേടമാസത്തിലെ അവസാനമാണ് തിറയാട്ട മഹോത്സവം അവസാനിക്കുന്നത്. തുടക്കം വയനാട്ടിൽ തന്നെയാണെങ്കിലും ഒടുക്കവും വയനാട്ടിൽ തന്നെയാണ്. വയനാട്ടിലെ ഏകദേശം മേടമാസം അവസാനം ഒരു തിറയാട്ട മഹോത്സവത്തോടു കൂടിയാണ് ഈ ഒരു ഉത്സവകാലവും തീരുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടുകാർക്ക് എപ്പോഴും അഭിമാനിക്കാവുന്നതാണ്. കാരണം തിറയും വെള്ളാട്ടമൊക്കെ കേൾക്കുന്നത് കണ്ണൂരാണെങ്കിലും അതിന് തുടക്കം കുറിക്കുന്നത് വയനാട്ടിൽ തന്നെയാണ്, ഒടുക്കവും വയനാട്ടിൽ തന്നെയാണ്. വയനാട്ടിലെ പുറക്കാട് ക്ഷേത്രത്തിലാണ് ഇതിൻ്റെ ഏകദേശം അവസാനം എന്നാണ് പറയപ്പെടുന്നത് ഉത്സവങ്ങളുടെ. ഇപ്പോൾ ഈ പുതിയ കാലത്ത് കുറച്ച് ഉത്സവങ്ങൾ കൂടുതൽ വന്നില്ല. ആദ്യ കാലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലെ ഈ ഒരു പൂതാടി എന്ന് പറഞ്ഞാൽ ഇന്നലെ എട്ട് ഒൻപത് തുലാമാസം എട്ട് ഒൻപത് നടക്കുന്ന തിറയാ തിറയാട്ട വെള്ളാട്ട മാസത്തോട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പുറക്കാട് ക്ഷേത്രത്തിലാണ് ഏറ്റവും അവസാനം അതിന് അവസാനം കുറിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതായിട്ട് അറിയുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം ഇതൊന്നും അധികം ആരും അറിയാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.